ഞങ്ങൾ പരിപാടി നടത്തിയിട്ടുള്ള സ്ഥലമാണ് സ്വാഭാവികമായിട്ട് അവരിങ്ങോട്ട് അതിക്രമിച്ചു കയറുമ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് വേണ്ടത് പോലീസ് അവർക്ക് കാവലി നിന്ന് കൂടെ ചാണകവെള്ളം തളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾ അതിന് തടഞ്ഞു പ്രതിച്ചിടക്കാണ് ഞങ്ങൾ നേരിട്ട് തളേണ്ട സാഹചര്യം ഉണ്ടായി ഇത് സത്യത്തിൽ ഇത് ഇതെങ്ങനെ ഞാനത് എത്തി ഞങ്ങൾ വാടക ഞങ്ങളുടെ സ്റ്റേജ് പോലും ഞങ്ങൾ അഴിച്ചു മാറ്റിയിട്ടില്ല ഞങ്ങൾ സ്റ്റേജ് അയച്ച് മാറ്റില്ല ഞങ്ങൾ വാടകയ്ക്കുള്ള സ്ഥലമാണ് ഞങ്ങൾ വാടക സ്ഥലത്ത് വന്ന് ചാണകളെങ്കിലും ജനാധിപത്യമായിട്ടുള്ള വാശാണോ വേണമെങ്കിൽ അവിടെ ഇങ്ങോട്ട് പുറത്ത് പ്രതിഷേധിക്കുന്നതിനായിപ്പോയി ഈ റോട്ടിക്കുട്ടിയല്ലേ അവർ വന്ന് ഞങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും തരണം ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ കവാടത്തിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ടിലാണ് വേദി അഴിച്ചു മാറ്റി മുമ്പ് ഞങ്ങളുടെ സ്ഥലത്ത് കയറി പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ കയറി എങ്ങനെയാണ് പ്രതിഷേധിക്കാൻ സാധിക്കുക ഇത് ഞങ്ങളുടെ സ്ഥലല്ലേ ഞങ്ങൾ വാളയ്ക്കടുത്തുള്ള സ്ഥലല്ലേ അവർക്ക് ഇവിടെ അതിക്രമിച്ചു കയറിയാൽ അവരെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത് പോലീസിന്റെ നടപടി എടുത്ത് ഏകപക്ഷീയമായ നടപടി എന്നാണ് തീർച്ചയായിട്ടും പോലീസ് അക്രമികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാറ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയാണ് വളരെ കുറച്ച് ആളുകളാണ് വന്നിട്ടുള്ളത് പോലീസ് എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് ഇവിടെ ആദ്യം ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കടത്തി കടത്തിവിട്ടിരുന്ന പോലീസ് അവിടെ തടഞ്ഞിരിക്കുന്നു അപ്പം പരസ്പരം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇല്ല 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 ഈ കവാടം അതിക്രമിച്ച് കയറിയ സമയത്താണ് ഞങ്ങൾ തടഞ്ഞത് നിങ്ങൾ കണ്ടല്ലേ ഈ കവാടം വരെ ഞങ്ങളുടെ പോകുമ്പോട്ടാണ് ഇതാണ് ഞങ്ങളുടെ കവാടം ഇതിന്റെ ഉള്ളിൽ അവർ കയറിയ സമയത്താണ് ഞങ്ങൾ തടഞ്ഞത് ഇതിന്റെ ഉള്ളിൽ വന്നു നിങ്ങൾ തീർച്ചയായും പരിശോധിച്ചോ ഈ കവാടത്തിന്റെ ഉള്ളിൽ വന്ന സമയത്താണ് ഇതിന്റെ ഉള്ളിൽ കയറ്റില്ല പുറത്തെന്ത് പ്രതിഷേധ അല്ല വേദി അഴിച്ചു മാറ്റിയ ഞങ്ങളുടെ ഞങ്ങളുടെ കൺസേൺ അല്ല അത് ഞങ്ങൾക്ക് പ്രശ്നം കാര്യമില്ല ഇത് ഇപ്പൊ ഞങ്ങളുടെ സ്ഥലമാണ് ഞങ്ങൾ വേദി അഴിച്ചു മാറ്റിട്ടില്ല ഞങ്ങളൊക്കെ ഇത് അഴിച്ചു മാറ്റുന്ന മറ്റു കാര്യങ്ങളെ തെരക്കടിച്ച് ഞങ്ങളോട് ഉണ്ട് ആ സമയത്താണ് അത്ക്രമിച്ചു കോട്ട് വരുന്നത് പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്യല വേണ്ടത് ഒരു പ്രധാനമന്ത്രിയുടെ ചാണകെള്ളം തളിക്കാൻ പോലീസ് ഒത്ത അറസ്റ്റ് ചെയ്യാൻ പാടുമ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ അപ്പൊ ഞങ്ങളല്ല സത്യത്തിൽ പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടത് ആ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ കവാടം കടന്ന് ഉള്ളിലേക്ക് വരാൻ വേണ്ടി കേസുകാർ ശ്രമിച്ചത് ആ സമയത്ത് ഞങ്ങൾക്ക് തടയേണ്ടി വന്നു ഞങ്ങൾക്ക് നേരിട്ട് തടയേണ്ട സാഹചര്യം ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല ഇപ്പോഴും ഇത് ടസ്റ്റ് പാസ് അല്ലേ ഞങ്ങളുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുക എന്ന് പറഞ്ഞ ടസ്റ്റ് അല്ലേ നിയമപ്രകാരം കുറ്റല്ലേ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തത് ഇപ്പോഴും അറസ്റ്റ് ചെയ്യുന്നില്ല ഈ അലവിയ എന്ന് പറയുന്ന ഈ പോലീസുകാരൻ ഈ അലവിയ എന്ന് പറയുന്ന പോലീസുകാരൻ പക്ഷപാതകരമാണ് അദ്ദേഹത്തിന്റെ ഒറ്റ വാശിയാണ് കേസുകാരെ കൊണ്ട് ഇവിടെ ചാണകോള്ളം തളിപ്പിക്കണം എന്നുള്ളത് അലവിയുടെ ഒറ്റ വാശിയാണ് അയാളുടെ വർഗീയതയാണ് അയാൾ തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന ആളാണോ ഞങ്ങൾക്ക് സംശയമുണ്ട് അയാളുടെ വർഗീയതയാണ് തീവ്രവാദ സ്വഭാവമാണ് അയാളാണ് പ്രധാനമന്ത്രിയുടെ അയാൾക്ക് വ്യക്തിപരമായിട്ട് നരേന്ദ്രമോദിയുടെ ഇഷ്ടക്കുറവാണ് അയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചാണകോള്ളം തളിപ്പിക്കാൻ വേണ്ടി പി എം പ്രതാപനും അലവിയും ഗൂഢാലോചന നടത്തി ഇവിടെ ചാണകോള്ളം തളിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ഏതെങ്കിലും കേസുകാരൻ കയറിയാൽ ഞങ്ങളത് നൂറ് ശതമാനം ഞങ്ങളത് ജീവകളും ഞങ്ങൾ തടയും ഇതിന് പറഞ്ഞു വിട്ട ടി എം പ്രതാപനെ പുറത്ത് ഞങ്ങൾ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും പുറത്തിറങ്ങിയ ചാണകവളത്തിൽ ഞങ്ങൾ മുക്കും ഇതിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കേസുകാരെ കേറിയാൽ ടി എം പ്രതാപ് വിവരറി ഒരു കാര്യമില്ല ചാണകവള്ളവരെ കയ്യിൽ മാത്രമല്ല ഇവിടേക്ക് വന്ന പോലെയല്ല ഞങ്ങള് ചെന്നാൽ പ്രതാപന് ഞങ്ങൾ പ്രതാപനെ ചാണക വെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപിനെ എന്തൊരു അസൂയാണ് എന്തൊരു അസൂയാണ് ഇന്ത്യ അസഹിഷ്ഠു പ്രധാനമന്ത്രിക്ക് ഒന്നും പ്രസംഗിക്കാൻ പാടില്ലേ ഇവിടെ തൃശൂർ പൂരത്തിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ജനക്കൂട്ടാണ് അതിലുള്ള അസൂയ അസഹിഷ്ണുത അതല്ലാതെ എന്താണ് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായിട്ടുള്ളത് ഇവിടെ എന്ത് പ്രശ്നവും ഒരു ക്രമസമാധാന പ്രശ്നവും ഇല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ വളരെ സമാധാനപരമായി ഇവിടെ വന്നുപോയി അവിടെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് മനഃപൂർവ്വ കലാപ ഇത് പ്രതാപന്റെ തോൽവി ഉറപ്പിച്ചു തോൽക്കുമെന്ന് ഉറപ്പായി അപ്പൊ ഏത് വിധേനയും ഇവിടെ കലാപം പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പ്രതാപന്റെ ഗൂഢാലോചനയാണ് പ്രതാപനും അലവിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് ഈ ഡി സി സി ഓഫീസിൽ നിന്ന് ആളുകളെ പറഞ്ഞു വിടുന്നതുവരെ അവരുമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ട് ഇവ ഇവരെങ്ങനെ അറിഞ്ഞ് ഇവരെങ്ങനെ അറിഞ്ഞ് അവര് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടത്തു സംരക്ഷണം ഒരുക്കണമെന്ന് എങ്ങനെയാണ് പോലീസ് അറിഞ്ഞത് എങ്ങനെ പോലീസ് അറിഞ്ഞത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ പോലീസ് അറിഞ്ഞു പോലീസ് എന്താ ഞങ്ങളറിയിച്ചിട്ടില്ലല്ലോ അപ്പൊ ഈ പോലീസും ഇവരും തമ്മിൽ തമ്മിൽ ഗൂഢാലോചന നടത്തി അവിടെ നിന്ന് ഇറങ്ങുന്നത് മുതൽ ഇവിടെ എത്തുന്നത് വരെ അലവി അവരുമായിട്ട് സമ്പർക്കം പുലർത്തിയിട്ടുണ്ട് അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോരെ ഞങ്ങൾ കേരള സൗകര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഒത്താശ നടത്തിയിട്ടാണ് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത് ഈ പ്രധാനമന്ത്രി സംസാരിച്ച വേദിയില് അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ബാധ്യത ഞങ്ങളുടെയാണ് ബി ജെ പി പ്രവർത്തകർ ഞങ്ങളെ ഏറ്റെടുത്തു പോലീസ് അതിന് തുരങ്കം വെച്ച സമയത്ത് പോലീസ് പരാജയപ്പെട്ട സമയത്ത് ഞങ്ങളത് ഏറ്റെടുത്തു അത്രേയുള്ളൂ ഞങ്ങളീ വേദി അഴിച്ചുമാറ്റിയതിന് മറ്റ് പരിപാടികളുമായിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രവർത്തകരുണ്ടായിരുന്നു അവരറിയിച്ച സമയത്ത് ഞാൻ പാർട്ടി ഓഫീസ് ഓടി വന്നതാണ് ഇത് പോലീസും ടി എം പ്രതാപനും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ് ടി എം പ്രതാപൻ നൂറ് ശതമാനം തോൽക്കുമെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ചെയ്യുന്ന നാണം ഘട്ട പരിപാടികളാണ് നാണം ഘട്ട പരിപാടി ഇവര് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പ്രസംഗിക്കാൻ സാധ്യല്ലേ ഇവർ ചാണകമുള്ള പപ്പുഞ്ഞ പിങ്കിടിയൊക്കെ അവിടെ പോയിട്ട് തളിക്കട്ടെ അല്ലാതെ ബി ജെ പി കാരൻ്റെ വേദിയിൽ വന്ന് ഇവിടെ ചാണകളം തളിക്കാന്നത് അത് കോൺഗ്രസ്സുകാരുടെ വ്യാമോഹമാണ് ഞങ്ങളൊന്നും ജീവനോട് കൂടി ഇരിക്കുമ്പോൾ നടക്കുന്ന പ്രശ്നമില്ല ചങ്കുറ്റണിട